അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും പ്രാർത്ഥനകളും. അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. എത്ര സന്തോഷമുണ്ട് അമ്മയുടെ പിറന്നാൾ. അമ്മ ഒരാനന്ദമായി, അമ്മ ഒരു സൗഭാഗ്യമായി, അമ്മ ഒരു സന്തോഷമായിട്ടൊക്കെ മാറുക, അമ്മയൊരു കീർത്തനമായിട്ടൊക്കെ മാറുക. അതിന് ഓർക്കുക, ദൈവമേ, അമ്മ ഒരു വിലാപഗാനമാണ് പലപ്പോഴും. വ്യാകുല മാതാവ് എന്നുള്ള ടൈറ്റിലായിരിക്കും മാതാവിന് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ടൈറ്റിൽ അതാണ് എനിക്കുന്നത്. സങ്കടങ്ങളുടെ അമ്മ, വേദനകളുടെ അമ്മ, ദുഃഖം. എനിക്ക് തോന്നുന്നു ഒരു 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 പ്രണയ കീർത്തനത്തിൻ്റെ പേരാണ് പരിശുദ്ധ മറിയം. അവൾ ഒരു ഒരു പ്രേമഗാനത്തിൻ്റെ പേരാണ് പരിശുദ്ധ മറിയം. ഒരു വലിയ സ്നേഹസാഗരത്തിൻ്റെ പേരല്ലേ മറിയം എന്നൊക്കെ പറയുന്നത്. ഇതൊരു ആനന്ദ കീർത്തനത്തിൻ്റെ പേരല്ലേ മറിയം. സ്തോത്രഗീതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലൂക്കാസ് സുവിശേഷം എഴുതി വെക്കുകയും കൂടി ചെയ്തിട്ടില്ലേ. ദൈവങ്ങളെ, ഈ ഒരു ആനന്ദം, അമ്മയുടെ ആനന്ദം എന്തായിരിക്കും? അതായിരുന്നു പരിശുദ്ധാത്മാവ് എന്ന് തരുന്ന ചിന്ത. നമ്മൾ ഈ ദിവസങ്ങളിലെ പഴയ നിയമത്തിലെ പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പം ഇന്ന് വന്ന് തട്ടി നിൽക്കുന്ന ഉത്തമഗീതം എന്ന പുസ്തകം, സോങ് ഓഫ് സോങ്സ്, പാട്ടുകളുടെ പാട്ട്. പരിശുദ്ധ മറിയം പാട്ടുകളുടെ പാട്ടാണ്. ആനന്ദത്തിൻ്റെ ആനന്ദമാണ്, സൗഭാഗ്യത്തിൻ്റെ സൗഭാഗ്യമാണ്, അനുഗ്രഹത്തിൻ്റെ അനുഗ്രഹം, ബ്ലെസ്സിങ് ഓഫ് ബ്ലെസ്സിങ്സ്. നമ്മളെ ഏറ്റവും വലിയ കൃപയുടെ ഒരു അനുഭവമല്ലേ പരിശുദ്ധ അമ്മ. സത്യത്തിൽ ആരാണ് പ്രത്യേകിച്ച് കുടുംബജീവിതം നയിക്കുന്ന അനേകരാണ് ഈ വചനം കേട്ടത്. നമ്മൾ ആർക്കാ ഒരു ആനന്ദമുള്ളവർ? സമ്പത്തുള്ളവനാണോ, ജോലിയുള്ളവനാണോ, ആരോഗ്യമുള്ളവനാണോ? സ്നേഹിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവുമാണ് സത്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് അറിയാവുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ എൻ്റെ പൊന്നു മക്കളുടെ മക്കളെ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലെ ആനന്ദമാണ് your investment. പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന വഴക്കുണ്ടാക്കുന്നവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിക്കുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതാണോ പൈസ ഉള്ളവരൊക്കെ അപ്പോൾ ആനന്ദിക്കരുത്? നിങ്ങളെ ഒരു കുടുംബ ജീവിതത്തിൻ്റെയൊക്കെ എനിക്കൊന്നൊരു ജീവിതത്തിൻ്റെ ആനന്ദം നിങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ നിന്നും ഉയരുന്ന സ്നേഹത്തിൻ്റെ മിടിപ്പുകളാണ്. വാസ്തവത്തിൽ പരിശുദ്ധമ്മ ഈ സ്നേഹത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും മിടിപ്പല്ലേ. ഒരു പ്രണയബദ്ധയായ ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇവിടെ പറയുന്നത്. കാമുകനെ സ്നേഹിക്കുന്നൊരു കാമുകി, ഒരു കാമുക കാമുകി ഹൃദയം, അതായത് പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. ദൈവത്തെ ഒരു കാമുകനെ പോലെ അത്രയ്ക്കങ്ങോട്ട് സ്നേഹിക്കുക, അത്രയ്ക്കങ്ങ് ജീവിതം വിട്ടുകൊടുത്ത ഒരു വ്യക്തിയല്ലേ ഈ പരിശുദ്ധ അമ്മ. ഒന്നാം അധ്യായം തുടങ്ങുന്നത് നിന്റെ അധരമെന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ എന്നൊക്കെ പറയും. നമുക്ക് വായിക്കാൻ പോലും പേടിയാ. അമ്മ കുഞ്ഞിനെ ചുംബിക്കുന്നത് പോലെ, ഒരപ്പൻ മകളെ ചുംബിക്കുന്നത് പോലെ, ഒരു ഭർത്താവ് ഭാര്യയെ ചുംബിക്കുന്നത് പോലെ ഒരു സ്നേഹ ചുംബനമായിട്ടൊക്കെ മാതാവിനെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. സത്യത്തിൽ ഈ ഒരു ആനന്ദം നമ്മളെ കെടുത്തി, വലിയൊരു ആനന്ദത്തിൻ്റെ പേരല്ലേ, ഒരു ഹർഷാരവത്തിൻ്റെ പേരല്ലേ പരിശുദ്ധ മറിയം. നിന്റെ സ്നേഹം എന്നെ പൊതിയട്ടെ, നിന്റെ പ്രേമം വീഞ്ഞിനേക്കാൾ മാധുര്യമുള്ളത്, മധുര വീഞ്ഞിനേക്കാളും മാധുര്യമോ ദൈവമേ നിന്റെ സ്നേഹം. ഒരു ഒരു കാമുകനോടെന്ന പോലെ സ്നേഹിച്ച് സ്നേഹിച്ച് നിൽക്കുന്ന ഒരു മണവാട്ടി, മണവാളൻ്റെ പിന്നാലെ നടക്കുക. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? അതുപോലെ ഈ ഒരു സ്നേഹം എനിക്കൊന്ന് ആത്മാവിന് ദൈവത്തോട് തോന്നേണ്ട സ്നേഹമിതാ. വിശുദ്ധാത്മാക്കൾ ജോൺ ഓഫ് the ക്രോസും ഒക്കെ പഠിപ്പിക്കുന്ന ആത്മീയ രഹസ്യമിതാ. സ്പിരിച്വൽ മാരേജ് എന്നൊക്കെ പറയുന്നില്ലേ, ഒരു ആത്മീയ വിവാഹത്തെ പറ്റിയൊക്കെ പഠിപ്പിക്കുന്നത്, സന്യാസത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ, അല്ലെ പൗരോഹിത്യം എന്നൊക്കെ പറയുന്ന ഒരു കല്യാണമാണ്. ബൈബിൾ മുഴുവൻ ഒരു കല്യാണത്തിൻ്റെ കഥയല്ലേ? ബൈബിൾ മുഴുവൻ ഒരു കല്യാണത്തിൻ്റെ കഥ. ആദവും ഹവ്വായും തമ്മിലുള്ള കല്യാണം ദൈവം നടത്തി കൊടുക്കുന്നത് ഇതാ. ബൈബിൾ ദിനം വെളിപാടിൻ്റെ പുസ്തകം ഒരു കല്യാണത്തിൻ്റെ കഥ പറയും. ദൈവം ഒരു കല്യാണക്കാര്യം, ഒരു കല്യാണക്കാര്യമല്ലേ ഈ മറിയമെന്നൊക്കെ പറയുന്നത്. ഒരു ഉടമ്പടിയുണ്ട്, ഒരു സ്നേഹമുണ്ട്, ഒരു നൈർമല്യമുണ്ട്, ഒരു സമർപ്പണമുണ്ട്. പരിശുദ്ധമ്മ ഇതൊക്കെയല്ലേ. വീണ്ടും പറയാം, നിന്റെ അഭിഷേകതൈലം സുരഭിലമാ. അമ്മ മാതാവിൻ്റെ സൗരഭ്യം ലഭിച്ചു, അമ്മ മാതാവിൻ്റെ ദർശനം കിട്ടിയെന്നൊക്കെ മിക്കവാറും നമ്മുടെ ഒരു അനുഭവമല്ലേ. നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, നന്നായിട്ട് ജപമാല ചൊല്ലുമ്പോൾ, നന്നായിട്ട് വചനം പറയുമ്പോൾ, നന്നായിട്ട് അമ്മയെ സ്നേഹിക്കുമ്പോൾ we feel her presence. നല്ല പൂ പുഷ്പത്തിൻ്റെ സൗരഭ്യം ലഭിച്ചു എന്നൊക്കെ പറയാറില്ലേ. നിന്റെ നാമം പകർന്ന തൈലം പോലെയാ. മാതാവിനെ സംബന്ധിച്ച് ദൈവമെന്ന നാമം, യഹോവ എന്ന നാമം, യേശു എന്ന നാമം, അത്ഭുത നാമം, ആനന്ദനാമം, മധുരിമ നാമം. അതിനപ്പുറത്ത് മധുരിതമായിട്ടുള്ള മറ്റൊരു നാമം പോലും ഒരു ദൈവത്തിങ്കലേക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ ഞാനും എൻ്റെ നാഥനെ നോക്കിടുന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടിയിട്ടില്ലേ. നമ്മളിങ്ങനെ ദൈവത്തിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു പുഷ്പമായിട്ട്, സൂര്യപ്രകാശത്തിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂവിനെ പോലെ ദൈവത്തിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന അമ്മ പറയുക, ഇതാ എന്നെ കൊണ്ടുപോവുക, നമുക്ക് വേഗം പോകാം. ദൈവവുമായിട്ട് ഒന്നിച്ചിരിക്കാനുള്ളൊരാഗ്രഹം. രാജാവ് തൻ്റെ മണവറയിലേക്ക് എന്നെ കൊണ്ട്, മണവറ സ്നേഹത്തിൻ്റെ ഇടമാണ്.
സ്നേഹത്തിൻ്റെ ക്ലൈമാക്സ് ഒക്കെ ഈ മണവറയെന്നൊക്കെ പറയണത്. ദൈവങ്ങളെ, നമ്മളതിനെ വല്ലാതെ ചുരുക്കിക്കളഞ്ഞിരിക്കുക. സ്നേഹം കോരിക്കൊടുക്കുന്ന ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ? ദൈവത്തിൻ്റെ ഹണിമൂണാണ് മരിയ മറിയ മരിയ മാതാവെന്നൊക്കെ പറയാൻ നമുക്ക് പറ്റുമോ? നമ്മൾ ഈ ഒരു ആനന്ദത്തിന് ഇന്നത്തെ ദിവസം ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒരു സ്നേഹത്തിൻ്റെ വിപ്ലവത്തിന് വേണ്ടി ഒരു സ്നേഹത്തിൻ്റെ വെല്ലുവിളി ദൈവം തരിക. ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ച് ഉല്ലസിക്കും, ഞങ്ങൾ നിന്റെ പ്രേമത്തെ വീഞ്ഞിനേക്കാൾ പുകഴ്ത്തും. നിന്റെ നിന്റെ സ്നേഹം ഞങ്ങളെ ലഹരി പിടിപ്പിക്കും. സത്യത്തിലല്ലേ? ഈ ദിവസങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയൊരു ചിന്തയായിരുന്നു, പരിശുദ്ധ അമ്മയുടെ സ്നേഹം എന്നെ ലഹരി പിടിപ്പിക്കുന്നതായിട്ടും അല്ലെ എന്തോ പൊതിഞ്ഞു നിൽക്കുന്നൊരു ഒരു സാന്നിധ്യമായിട്ട്. ഞാൻ ഒരുപാട് സാറിന് പരിശുദ്ധാത്മാവിനെ പറ്റിയും ഈശോയെ പറ്റിയൊക്കെ ഒരുപാട് പറയുന്ന പരിശുദ്ധാത്മാ, പക്ഷേ എനിക്ക് തോന്നുന്നു മാതാവിൻ്റെ ഒരു സ്നേഹം, മാതാവിൻ്റെ ഒരു സാന്നിധ്യം, മാതാവിൻ്റെ ഒരു സൗരഭ്യം, മാതാവിൻ്റെ ഒരു മധുരം നമ്മുടെ ജീവിതത്തിൽ നിറയുന്നില്ലേ? ഒരു ക്രിസ്ത്യാനി ലോകത്തിൽ ആരാ അങ്ങനെ നോക്കിയാ? നമ്മൾ വചനത്തിൽ വാസം പറഞ്ഞത് ദൈവത്തെ പോലെ ഒരു പെൺകുട്ടി, മറിയത്തെ പറ്റിയല്ല, ദൈവത്തെ പോലെ ഒരു പെൺകുട്ടി, ജന്മപാപമില്ലാതെ ജനിച്ചു എന്നൊക്കെ നമ്മൾ പിന്നീട് പറയുക. നമുക്ക് വചനത്തിൽ വീണ്ടും വരാം. ഇത് മനോഹരമായിട്ടുള്ള എൻ്റെ എൻ്റെ പ്രാണപ്രിയനെ എന്നോട് പറയുക, നിന്റെ ആടുകളെ എവിടെ മേയിക്കുന്നു? പരിശുദ്ധ മാതാവ് മനുഷ്യൻ സഹിക്കുകയും വേദനിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നിടത്തൊക്കെ മാതാവ് പ്രത്യക്ഷപ്പെടുന്ന കണ്ടിട്ടില്ലേ? ഈശോ സഹിക്കുന്നിടത്തും വേദനിക്കുന്നിടത്തും ഒക്കെ അമ്മ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്ന ലോജിക് ഇതാണ്. അതിന് ദൈവശാസ്ത്രം ഇതാ. ഈ ഈ മണവാട്ടി മണവാളനെ എതിലെയൊക്കെ പോയോ അവിടെയൊക്കെ എത്തുന്ന ഒരു മണവാട്ടിയെ ധ്യാനിക്കാൻ പറ്റുമോ? ഉച്ചയ്ക്ക് അവയ്ക്ക് എവിടെ വിശ്രമം നൽകുന്നു? വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കാണുക, പറയുക, എൻ്റെ എൻ്റെ പ്രിയനെ നീ എത്ര സുന്ദരൻ, അതേ സുന്ദരൻ തന്നെ. ദേവദാരു കൊണ്ട് ഉത്തരവും സരളവൃക്ഷം കൊണ്ട് കഴുക്കോലും തീർത്തതാണ് നമ്മുടെ നോക്കി ഒരു ആനന്ദം, സ്വർഗത്തിൻ്റെ വിശേഷമായി പറയുന്നത്. ഷാരോണിലെ പനിനീർപ്പൂവാണ് നീ, താഴ്വരകളിലെ ലില്ലിപ്പൂ. അമ്മയ്ക്ക് ഇതിനപ്പുറത്ത് എന്ത് കീർത്തനമാണ്? താഴ്വാരങ്ങളിലെ ലില്ലിപ്പൂവായി നിൽക്കുന്ന, ഷാരോണിലെ പനിനീർപ്പൂവായി നിൽക്കുന്ന, അവൻ്റെ ഇടതുകരം എനിക്ക് തലേണയായിരുന്നെങ്കിൽ അവൻ്റെ വലതുകരം എന്നെ ആലിംഗനം. ഒരു വലിയ സ്നേഹമല്ലേ ദൈവാനുഭവം എന്നൊക്കെ പറയുന്ന. സഹനമാന്നൊക്കെ നമ്മൾ വല്ലാതെ പറഞ്ഞ് പറഞ്ഞ് സഹിക്കുന്നതാ അല്ലെന്ന്, സ്നേഹിക്കുന്നതാ ദൈവാനുഭവം, സ്നേഹത്തിൻ്റെ ദൈവാനുഭവം. അതാ എൻ്റെ പ്രിയൻ്റെ സ്വരം. മാതാവ് കാതോർത്തിരിക്കുക, മാതാവിൻ്റെ കാതോർ. ദൈവം ഇതിനൊരു ആത്മീയ പൈതൽ, ഒരു ദൈവ പൈതലിനുള്ള വിളിയായത്. അതാ മലമുകളിലൂടെ കുതിച്ചാടിയും കുന്നുകളിൽ തുള്ളിച്ചാടിയും അവൻ വരുന്നു. എൻ്റെ പ്രിയൻ ചെറുമാനിനെ പോലെയോ കലമാൻകുട്ടിയോ പോലെയാണ് കിളിവാതിലൂടെ നോക്കിക്കൊണ്ട്. നോക്കി, ഒരു ഒരു റൊമാൻറ്റിക്, ഒരു ദൈവാനുഭവത്തെ ഒരു റൊമാൻറ്റിസിസിൽ റൊമാൻറ്റിക്കായിട്ടൊക്കെ കാണാൻ പറ്റുന്നില്ലേ? സ്നേഹത്തിൻ്റെ ഇതിവൃത്തമായിട്ടും ഇതിഹാസമായിട്ടും ഒക്കെ ഒരു പ്രണയമായിട്ടൊക്കെ ദൈവത്തെ കാണാൻ പറ്റുക.
എൻ്റെ ആത്മനാഥൻ എൻ്റേതാണ്, ഞാൻ അവൻ്റേതും. രാ എൻ്റെ പ്രാണപ്രിയനെ രാത്രിയിൽ ഞാൻ കിടക്കയിൽ അന്വേഷിച്ചു, ഞാനവനെ അന്വേഷിച്ചു കണ്ടില്ല. ഞാനവനെ വിളിച്ചു, ഉത്തരം കിട്ടിയില്ല. ഞാൻ എഴുന്നേറ്റു നഗരത്തിൽ തേടി നടക്കും, തെരുവീതികളിലും തുറസായ സ്ഥലങ്ങളിലും. പന്ത്രണ്ടാം വയസ്സിൽ ഈശോ തമ്പുരാൻ അന്ന് വൈകുന്നേരം അമ്മയുടെ കൂടെ കിടക്കാൻ വന്നിട്ടില്ല. ഈശോ തമ്പുരാൻ കിടക്കാം, അമ്മ അന്വേഷിച്ചു തുടങ്ങി. അന്നേരമാ ആദ്യത്തെ ദിവസം കളിയാണ്, അവൻ എൻ്റെ അടുത്ത് വരാതിരിക്കാൻ പറ്റില്ല. കുഞ്ഞ് ബാലനായ യേശുവിന് അമ്മയെ കൂടാതെ പറ്റത്തില്ലായിരുന്നു. രണ്ടാം ദിവസവും കാണാതായി. അപ്പോഴാണ് അന്വേഷണം ആരംഭിക്കുന്നത്. മൂന്നാം ദിവസം ദേവാലയത്തിലെത്തി കണ്ടുമുട്ടി എന്നൊക്കെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? ഇതാ ഈശോയെ നിരന്തരം തേടുന്നവൾ. ഈ അമ്മയുടെ തിരുനാളൊക്കെ ആഘോഷിക്കും. ഈ ചില ഭാവങ്ങളും ഈ ചില അനുഭവങ്ങളുമൊക്കെ ദൈവത്തോട് നമുക്ക് ഉണ്ടാവണ്ടേ? തിരുവചനം പറയുക, ഇതാ മാതാവിനെ പറ്റി പറയുക, ഉദ്യാനത്തിലെ ഉറവയാണ് നീ, ജീവജലത്തിൻ്റെ കിണറാണ് നീ, ലെബനോനിൽ ഒഴുകുന്ന അരുവിയാണ് നീ, സ്വർഗത്തിൻ്റെ നടുക്കൂടെ ഒഴുകുന്ന തേനും പാലും കലർന്നൊഴുകുന്ന നദിയായിട്ടൊക്കെ പരിശുദ്ധമ്മയെ കാണാൻ പറ്റുമോ? ഉത്തമഗീതത്തിൻ്റെ അഞ്ചാം അധ്യായം രണ്ടാം വാക്യം, ഞാൻ ഉറങ്ങി പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു, അതാ എൻ്റെ പ്രാണപ്രിയൻ വാതിലിൽ മുട്ടുന്നു. നോക്കിയേ, ഒരു പ്രണയിനിയുടെ കാത്തിരിപ്പ്. ഒരു ധ്യാനത്തിനൊക്കെ ഇതിനപ്പുറത്തെന്ത് വ്യാഖ്യാനമാണ് നൽകുന്നത്? ധ്യാനം നമ്മളെ പടി മടുപ്പിക്കുന്ന അതിനകത്ത് പ്രണയമില്ലാത്തതുകൊണ്ട്, സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. കുർബാനയൊക്കെ നമ്മളെ മടുപ്പിക്കില്ല. വാച്ച നോക്കിയെന്താ കുർബാനയ്ക്കൊക്കെ കൂടുന്നത്? കാരണം അവിടെ ഒരു സ്നേഹമില്ലാത്തത്, നമുക്കൊരു ഒരു ആചാരമൊക്കെ ആയിട്ട് ഒരു ഒരു എന്നാ ഒരു ഒരു എന്താ ഒരു കൾട്ടായിട്ടൊക്കെ നമുക്ക് കുർബാന മാറിപ്പോകുന്നത് കൊണ്ടാണ്. എൻ്റെ കയ്യിൽ നിന്ന് മീറയും എൻ്റെ വിരലുകളിൽ നിന്ന് മീറത്തുള്ളിയും വാതിൽ കുളത്തിൽ ഇറ്റുവീണു. നോക്കിയേ, മുഴുവൻ കൃപയും അഭിഷേകവും കൊണ്ട് നിൽക്കുന്ന മാതാവ്. എൻ്റെ പ്രിയനായി ഞാൻ കതക് തുറന്നു. വീണ്ടും തിരുവചനത്തിൽ മാതാവിനെ പറ്റി പറയുക, എൻ്റെ മാടപ്പിറാവ്, എൻ്റെ പൂർണ്ണവതി ഒരുവൾ മാത്രം, അമ്മയ്ക്കവൾ ഓമനയാണ്, ഉദരത്തിൽ വഹിച്ചവൾക്ക് അവൾ അവികലയാണ്, കന്യകമാർ അവളെ കണ്ട് ഭാഗ്യവതി എന്ന് വിളിച്ചു. തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. ഇതാ സ്വർഗത്തിൻ്റെ കുടുംബനാഥയായിട്ട്, സ്വർഗത്തിലെ അമ്മയായിട്ട്, സ്വർഗത്തിലെ വീട്ടമ്മയായിട്ട് മറിയം നിൽക്കുന്നത് കാണാൻ പറ്റുന്നു. ഞാൻ എൻ്റെ പ്രിയൻ്റെതാണ്, അവൻ എന്നെയാണ് കാക്ഷിക്കുന്നത്, എൻ്റെ പ്രിയനെ വരൂ. ഒരു സ്നേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ പാട്ടല്ലേ പരിശുദ്ധ മറിയം. അവസാനമായി ആത്മനാഥനെ ചാരി വിജനപ്രദേശത്ത് നിന്ന് വരുന്ന ഇവളാരാണ്? നോക്കിയോ, ഇത്രയും ധൈര്യത്തോടെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നവൾ വീണ്ടും പറയുന്നു, നിന്റെ ഹൃദയത്തിൽ മുദ്രയായും നിന്റെ കരത്തിൽ അടയാളമായും എന്നെ പതിപ്പിക്കുക. പ്രേമം മരണത്തേക്കാൾ ശക്തമാണ്. കുരിശിൻ്റെ ചുവട്ടിൽ പോലും തോൽക്കാതെ നിന്ന പരിശുദ്ധ അമ്മ. ജലസഞ്ചയങ്ങൾക്ക് പ്രേമാഗ്നിയെ കെടുത്താനാവില്ല, പ്രവാഹങ്ങൾക്ക് അതിനെ ആഴ്ത്താനാവില്ല. പ്രേമം വിലയ്ക്ക് വാങ്ങാൻ സർവ്വസമ്പത്ത് കൊടുത്താലും അത് അപഹാസ്യമാവുകയുള്ളൂ. ഒരു വലിയ സ്നേഹത്തിൻ്റെ കഥ.
സ്വർഗത്തിൻ്റെ ദൈവത്തിൻ്റെ മുഖമുള്ള ദൈവത്തെ പോലൊരു പെൺകുട്ടി ഇന്നിതാ ജനിച്ചിരിക്കുന്നു. നമുക്കമ്മയായി, സ്വർഗത്തിൻ്റെ രാജ്ഞിയായി, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായി, ദിവ്യകുമാരൻ്റെ അമ്മയായി. ദൈവമക്കളെ, അമ്മ മാതാവിൻ്റെ ജനനത്തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും കൃപകളും നിങ്ങൾക്ക് നേരുന്നു. കർത്താവെ, സ്വർഗം തുറക്കണമേ. സ്വർഗത്തോടുള്ള സ്നേഹം, കർത്താവിനോടുള്ള സ്നേഹം, സ്വർഗീയ കൃപകളോടുള്ള സ്നേഹം ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാ അമ്മമാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ഭാര്യമാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങളിൽ വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മാനവകുലത്തിൻ്റെ മുഴുവൻ സ്നേഹമായിട്ട് അമ്മയെ മാറ്റിയതുപോലെ അമ്മയെപ്പോലെ നിന്നെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് വരം തരണമേ. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ദൈവമേ നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ, ഇടയനായിരിക്കുന്നിടത്തേക്ക് ദൈവമേ മണവാളനായിരിക്കുന്നിടത്തേക്ക് മണവാട്ടി എത്തുന്നത് പോലെ ജീവിതത്തിലെ ഓരോ നിമിഷവും നിന്നോട് ചേർന്ന് നിൽക്കാൻ വരം നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.